നമസ്കാരം. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാത 766 കടന്നുപോകുന്ന മുത്തങ്ങയിൽ റോഡിൽ വെള്ളമുയർന്നതിനെ തുടർന്ന് വാഹനഗതാഗതം നിർത്തിവെച്ചു. കല്ലൂർ മുത്തങ്ങ പുഴ കരകവിഞ്ഞൊഴുകിയതോടെയാണ് തകരപ്പാടി മുതൽ പൊൻകുഴി വരെയുള്ള ഭാഗത്ത് വെള്ളം കയറിയത്. അപകട സാധ്യത കണക്കിലെടുത്ത് ഇന്നലെ രാത്രിയോടെയാണ് ഗതാഗതം വിലക്കിയത്. വനമേഖലയിൽ കുടുങ്ങിയ 500ഓളം പേരെ പുലർച്ചെയോടെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. പുഴയിൽ നിന്നുള്ള ശക്തമായ വെള്ളപ്പാച്ചിലിൽ റോഡിലും കുത്തൊഴുക്കുള്ള സാഹചര്യത്തിലും വനപ്രദേശമായതിനാലുമാണ് പോലീസും റവന്യൂ അധികാരികളും ചേർന്ന് ഗതാഗതം തടഞ്ഞിരിക്കുന്നത്. ഇതോടെ നിരവധി വാഹനങ്ങൾ റോഡിൽ കുടുങ്ങി. ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് ഇവരെ വെള്ളക്കെട്ട് കടത്തിവിട്ടത്. വനമേഖലയിൽ കേടായ വാഹനങ്ങളിൽ ചിലത് പുറത്തെത്തിക്കാനായിട്ടില്ല. കനത്ത മഴയ്ക്കിടെയായിരുന്നു രക്ഷാപ്രവർത്തനം. വനപ്രദേശമായതിനാൽ വന്യമൃഗങ്ങൾ എത്തുമെന്ന ആശങ്കയുമുണ്ടായിരുന്നു. മുത്തങ്ങ പുഴ കരകവിഞ്ഞതോടെ നിരവധി കുടുംബങ്ങളും ഈ മേഖലയിൽ ഒറ്റപ്പെട്ടു. രാമ്പള്ളി മുതൽ മമ്മദം വരെയുള്ള ഭാഗങ്ങളിലെ കാട്ടുനായ്ക്ക പണിയ വിഭാഗങ്ങളിലെ കുടുംബങ്ങളാണ് പുറത്തു കടക്കാനാകാത്ത വിധം ഒറ്റപ്പെട്ടിരിക്കുന്നത്. 18ഓളം ആദിവാസി കോളനികളാണ് ഇവിടെയുള്ളത്. ഇവിടെയുള്ള കൂലിപ്പണിക്കാരായ ആളുകൾക്ക് റോഡുകളിൽ വെള്ളം കയറിയതിനാൽ സാധനങ്ങൾ വാങ്ങാൻ പോലും കടയിലേക്ക് പോകാനാകാത്ത സ്ഥിതിയുണ്ട്. കാട്ടിലൂടെയുള്ള വഴി മാത്രമാണ് ഇവർക്ക് ആശ്രയം. പൊൻകുഴിക്കും തകരപ്പാടിക്കും ഇടയിലെ 1 കിലോമീറ്ററോളം ഭാഗത്താണ് പുഴയിൽ വലിയ തോതിൽ വെള്ളം കയറിയിട്ടുള്ളത്. എടത്തറ ഭാഗത്ത് മരം വീണ് ദേശീയപാതയിലെ ഗതാഗതം തടസ്സപ്പെട്ടു. ഇന്നലെ ഉച്ചയോടെയാണ് മരം വീണത്. വനംവകുപ്പും അഗ്നിരക്ഷാ സേനയും ചേർന്ന് മരം മുറിച്ചു നീക്കി. കനത്ത മഴയിൽ പല ഭാഗങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. മുത്തങ്ങ, കണ്ണങ്കോട്, തോളായി ഭാഗത്തെ 10ഓളം കുടുംബങ്ങളെ കഴിഞ്ഞ ദിവസം ക്യാമ്പിലേക്ക് മാറ്റി. കൂടുതൽ മഴ പെയ്താൽ സ്ഥിതി ഇനിയും മോശമാകും. എല്ലാ വർഷങ്ങളിലും മഴക്കാലത്ത് രൂക്ഷമായ വെള്ളപ്പൊക്ക കെടുതി അനുഭവിക്കുന്ന മേഖല കൂടിയാണ് മുത്തങ്ങ. കല്ലൂർ മുത്തങ്ങ പുഴ കരകവിഞ്ഞാൽ ഇവിടെയുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് ദുരിതം ഏറും. കനത്ത മഴയിൽ സംസ്ഥാനത്ത് പല ജില്ലകളിലും മഴക്കെടുതികൾ തുടരുകയാണ്. KSRTC ബസ്സുകൾ, ലോറികൾ, കാറുകൾ ഉൾപ്പെടെയുള്ള നിരവധി വാഹനങ്ങളിലായി മുത്തങ്ങ വനമേഖലയിൽ കുടുങ്ങിയവരെയൊക്കെ പുറത്തെത്തിച്ചിട്ടുണ്ട്. വയനാട് രാത്രി മഴയുണ്ടായിരുന്നെങ്കിലും ഇന്ന് രാവിലെ അല്പം ശമനമുണ്ട്. വയനാട്ടിൽ 682 കുടുംബങ്ങളിൽ നിന്നായി 2281 പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിലും താഴ്ന്ന പ്രദേശങ്ങളിലും മഴക്കെടുതികൾ തുടരുകയാണ്. കക്കയം ഡാമിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ അധിക ജലം തുറന്നുവിടാൻ സാധ്യതയുണ്ട്. കുറ്റ്യാടിപ്പുഴയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ചാലിയാറിലും ഇരുവഞ്ഞിപ്പുഴയിലും ചെറുപുഴയിലും പൂനൂർ പുഴയിലും ജലനിരപ്പ് ഉയർന്നു തന്നെയാണ്. ജില്ലയിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി തുറന്നു. ഇന്നലെയുണ്ടായ മഴയിൽ വെള്ളം കയറിയും മരങ്ങൾ വീണും മണ്ണിടിഞ്ഞും മറ്റുമായി 21 വീടുകൾ ഭാഗികമായി തകർന്നു. പല സ്ഥലത്തും തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇരുവഞ്ഞിപ്പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളം കയറിയ മാവൂർ, കുളിമാട്, ചേന്ദമംഗലൂർ റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടില്ല. ഇതുവഴിയുള്ള ഗതാഗതം നാട്ടുകാർ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ചാലിയാറിലും ജലനിരപ്പ് ഉയരുകയാണ്. മാവൂരിലെ പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി.
വടക്കൻ കേരളത്തിലാണ് അതിതീവ്ര മഴ തുടരുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി എന്നീ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണമെന്ന് നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യത കരുതിയിരിക്കണം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്കും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രത വേണം. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് തുടരുകയാണ്.